നമസ്തേ നമസ്തേ. പീലാത്തോസിൻ്റെ ഭാര്യനെ യേശു പീഡിപ്പിച്ച കഥ എന്ന് ഞാൻ പോസ്റ്റ് ചെയ്തപ്പോൾ ഒരാൾ വന്നിട്ട്, ഒരു കുഞ്ഞാട് വന്നിട്ട് ചോദിക്കണേണ്, അതെവിടെയാണ് ഇത് പറഞ്ഞേക്കണേന്ന് ആ വചനം ഒന്ന് എഴുതി തരാമോ എന്ന്. പിന്നെ എനിക്ക് വേറെ പണിയില്ല, ഇവനൊക്കെ വചനം എഴുതി ഇപ്പോൾ ഇവ എഴുതി കൊടുത്താൽ അപ്പം തന്നെ ഇവൻ പറയാൻ പോണ ശരിയാണ് സമ്മതിച്ചെന്ന് പറയണ പോലെയാണ് വർത്തമാനം പറയണത്. എഴുതി എത്ര വചനം കാണിച്ചു കൊടുത്തിട്ടുണ്ട്, എന്നാലും എന്തെങ്കിലുമൊക്കെ മുടന്നെ പിശാച് ബാധിച്ചേക്കണത് നിങ്ങൾക്ക്. ഇതിങ്ങ നന്നാകാനൊന്നും പോണില്ല. ഹിന്ദുക്കൾ രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെടട്ടെ എന്ന് ഓർത്തിട്ടാണ് ഞാനിത് പറയണത്. ചത്ത കോഴിയുടെ ജാതകം നോക്കണ പരിപാടി നമ്മ അന്തിക്രിസ്തുവിന് ആ പണിയില്ല. മനസ്സിലായി? ചത്തത് ചത്തു, ചത്തവരോ ചത്തു. ഇനി അവരുടെ കാര്യം പറഞ്ഞ് ജീവിച്ചിരിക്കണവരെ കൂടി വെറുതെ എന്തിനാണ് ബുദ്ധിമുട്ടിലാക്കണത്? സെമിറ്റിക് മതക്കാർ ചത്തവരാണ് അവർ. ശരിക്കും ഡെഡ് ബോഡീസാണ്, വാക്കിംഗ് ഡെഡ് എന്ന് പറയില്ലേ, അതാണ് അവർ. അവർ പിശാചിനെ ദൈവമാണെന്ന് കരുതി ആരാധിച്ച് അവരുടെ ഭാവി എന്താണ് എന്ന് ആലോചിച്ച് നോക്ക്. എന്താ ഭാവി? പുഴുക്കൾ തിന്നും ശരീരം. അപ്പം മരിക്കുമ്പോൾ ഈ പിശാച് എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് വിചാരിച്ചുകൊണ്ട് മരിക്കും. പിശാച് രക്ഷിക്കുമോ? ആരെങ്കിലും രക്ഷിക്കുമോ പിശാച്? മനുഷ്യൻ രക്ഷ നേടുന്നത് അറിവിലൂടെയാണ്. രക്ഷ നേടുന്നത് മനുഷ്യൻ രക്ഷപ്പെടുന്നത് അറിവിലൂടെയാണ്. അറിവാണ് രക്ഷ. ഇപ്പം നോക്കൂ, കാലാവസ്ഥയിൽ നിന്ന് നമുക്ക് രക്ഷ വേണം അല്ലേ? ഇപ്പം ഇവിടെ ഭയങ്കര തണുപ്പാണ്. ഇപ്പോൾ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ മൈനസാണ്. അപ്പം അതിന് രക്ഷ വേണം. എന്താ രക്ഷ? വസ്ത്രം. വസ്ത്രമാണ് രക്ഷ. ഈ വസ്ത്രം എവിടെ എങ്ങനെ ഉണ്ടാവണേ? മറ്റ് ജീവികൾക്ക് വസ്ത്രമുണ്ടോ? മനുഷ്യർക്ക് മാത്രമേ ഉള്ളൂ. അത് കാരണം അറിവാണ്. കാരണം അറിവാണ് വസ്ത്രം. അപ്പോൾ അറിവാണ് രക്ഷ. അതേ അറിവ് തന്നെ പാപത്തിന് കാരണം, മരണത്തിന് കാരണം അറിവാണെന്നാണ് ബൈബിള് പറയുന്നത്. ഇവരുടെ വിശ്വാസം ഇതാണ്, സെമിറ്റിക് മതക്കാരുടെ. മനുഷ്യൻ അറിവ് നേടിയപ്പോൾ പാപിയായി എന്നാണ് വിശ്വാസം. എന്തൊരു വിശ്വാസം, എന്തൊരു കഷ്ടമാണ് നോക്കണേ. അറിവ് നേടിയാൽ മരിക്കും, വിശ്വസിച്ചാൽ രക്ഷ പ്രാപിക്കും. അറിവിനേക്കാളും വലുതാണ് വിശ്വാസം എന്നാണ് പറയണത്. മനസ്സിലായോ? ഇപ്പം ഞാനിവിടെ നിന്ന് സംസാരിക്കുന്ന, സ്വിറ്റ്സർലൻഡിൽ നിന്ന് സംസാരിക്കുന്നത് ഫോർട്ട് വെച്ചിരിക്കുന്ന ആൾക്കാർക്ക് കേൾക്കാം, പിന്നെ കാസർഗോഡുള്ള ആളുകൾക്ക് കേൾക്കാം, അമേരിക്കയിലുള്ളവർക്ക് കേൾക്കാം. ഞാനിവിടെ എൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ആളോട് സംസാരിക്കണ പോലെ ഞാൻ സംസാരിക്കണത്. എൻ്റെ എല്ലായിടത്തും കേൾക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്? അല്ലെ നിങ്ങൾ അവിടെ നിന്ന് പറഞ്ഞാൽ എനിക്കിവിടെ കേൾക്കാൻ പറ്റും. എന്തുകൊണ്ടാണ്? അറിവ് കൊണ്ടാണ്, വിശ്വാസം കൊണ്ടല്ല. അറിവാണ് അതിൻ്റെ കാരണം. മനസ്സിലായോ? അപ്പോൾ ആ അറിവ് തന്നെ അറിവ് നേടുന്നതാണ് പാപം. മനുഷ്യൻ്റെ ആദ്യ പാപം എന്ന് വെച്ചാൽ മനുഷ്യൻ അറിവ് നേടി, അവൻ വസ്ത്രം ധരിച്ചു, അതാണ് ആദ്യ പാപം. മനസ്സിലായോ? അറിവിൻ്റെ കനി തിന്നപ്പോൾ അവൻ നഗ്നനാണെന്ന് തിരിച്ചറിഞ്ഞു. അവൻ അത്തിയിലകൾ തുന്നി കൂട്ടി വസ്ത്രം ധരിച്ചു. മനുഷ്യൻ തുണി ഉടുക്കണത് പാപമാണെന്ന് വിശ്വസിക്കുന്ന ഇവർ എങ്ങനെ? ഇവർ ചത്തവരെന്നല്ല, അതിലും താഴെയാണ് ഇവർ. ചത്തവരെന്ന് പോലും ഇവരെ വിളിക്കാൻ പാടില്ല, അത്രയ്ക്ക് മോശം അവസ്ഥയിലാണ്. മനസ്സിലായോ? അതേ അവസ്ഥയിലോട്ട് തന്നെ ഹിന്ദുക്കളെയും തള്ളിയിടണാണ് ഇവർ ചെയ്യണത്. ഈ വിവേകാനന്ദനും ഈ ശ്രീ രാമകൃഷ്ണ പരമഹംസനും അങ്ങനെ വേണ്ട ഒരുപാട് പേര് ഞാൻ പറഞ്ഞുതരാം. ഇവരൊക്കെ യേശുവിൻ്റെ അളിയന്മാരായിരുന്നു. എല്ലാം യേശുവിൽ വിശ്വസിച്ച് യേശുവാണ് ദൈവപുത്രൻ, ദൈവം എന്ന് വിശ്വസിച്ചിരുന്ന ആളുകളാണ് ഇവരൊക്കെ. അറിയാമോ നിങ്ങൾക്ക്? എത്ര പേർക്കറിയാം? കുരുടൻ കുരുടനെ വഴി കാട്ടുന്നു എന്ന് യേശു പറയുന്നില്ലേ? അത് യേശു തന്നെയാണ് ആ കുരുടൻ. കുരുടനാണോന്ന് വെച്ചാൽ കുരുടനെ പോലെ അഭിനയിക്കണമെന്ന് പറയാം. പക്ഷെ പോകുന്ന വഴി റോങ്ങാണ്, പാതാളത്തിലേക്കുള്ള വഴിയാണ്. അല്ലാണ്ട് യേശു പറയുന്ന പോലെ നിത്യജീവൻ അങ്ങനൊരു സംഭവമില്ല. നിത്യജീവൻ എന്നും പറഞ്ഞ് സനാതനധർമ്മം പറയുന്നത് ഒരു ജീവാത്മാവ് ഒരേ ശരീരത്തിൽ അനന്തകാലം വസിച്ചതായി ചരിത്രമില്ലെന്ന് പറയുന്നത്. ഭഗവാൻ ശിവൻ അദ്ദേഹത്തിൻ്റെ ശരീരം പോലും അദ്ദേഹം കൽപ്പാന്തരത്തിൽ മാറുന്നുണ്ട്, ശരീരം മാറുന്നുണ്ട്. ചുവന്ന നിറമുള്ള ശരീരം, മഞ്ഞ നിറമുള്ള ശരീരം, വെള്ള നിറം, കർപ്പൂരം പോലെ വെളുത്ത നിറമുള്ള ശരീരം. ഇപ്പോഴത്തെ കൽപ്പത്തിൽ കർപ്പൂരം പോലെ വെളുത്ത നിറമാണ് ഭഗവാന്റെ ശരീരത്തിന്. മനസ്സിലായോ? അപ്പോൾ ഭഗവാൻ പോലും, അതായത് പരമാത്മാവിൻ്റെ മൂർത്തി, പരമാത്മാമൂർത്തി ആയ ഭഗവാൻ ശിവൻ പോലും ശരീരം മാറുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാനും നിങ്ങളും എങ്ങനെയാണ് ഈ ശരീരത്തിൽ എല്ലാ കാലവും ഇരിക്കണത്? How is it possible? ശരീരം എന്ന് പറഞ്ഞാൽ നമ്മൾ ആലോചിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇത് പ്രകൃതി നിർമ്മിതമാണ്. പ്രകൃതിയിൽ നിന്ന് നമ്മൾ സ്വീകരിക്കുന്ന സാധനങ്ങൾ, ഭക്ഷണ പദാർത്ഥങ്ങൾ, അത് എന്താ പറയുക, അത് അക്യുമുലേറ്റ് ചെയ്തതാണ് ശരീരം. അപ്പോൾ ഈ ശരീരം എന്ന് പറഞ്ഞാൽ പ്രകൃതിയുടെ ഭാഗം തന്നെയാണ് ശരീരം.
പ്രകൃതി വേറെ, ആത്മാവ് വേറെ. പ്രകൃതിയും ആത്മാവും രണ്ടും രണ്ടാണ്. പ്രകൃതി എന്ന് പറയുന്നത് മാറ്റത്തിന് പാത്രമാണ്, എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. മാറ്റം പ്രകൃതി നിയമമാണ് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ആത്മാവെന്ന് പറഞ്ഞതല്ല, മാറ്റമില്ല, ഒരു മാറ്റമില്ല. സൂര്യനെ പോലെയാണ് ആത്മാവ്. പ്രകൃതി എന്ന് പറയുന്നത് ചന്ദ്രനെ പോലെയാണ്, ഡെയിലി അത് മാറിക്കൊണ്ടിരിക്കും. ചന്ദ്രൻ അങ്ങനെയല്ലേ? ഇപ്പോൾ ഒരു ദിവസം കാണാണ്ട് കാണുകയില്ല. അമാവാസി എന്ന് പറയുന്നത് ചന്ദ്രനെ കാണാൻ പറ്റത്തില്ല. അപ്പോൾ അതുപോലെയാണ് ശരീരം. ഇത് മനസ്സിലാക്കണം. ഇത്തരം അറിവുകളൊക്കെ നമുക്ക് കിട്ടുന്നത് സനാതനധർമ്മത്തിൽ നിന്നാണ്. ഈ ബൈബിളും ഖുറാനിൽ നിന്നും ഒരറിവും കിട്ടത്തില്ല. അറിവ് കിട്ടുന്നുണ്ട്, തെറ്റായ കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ്, ഹോമോസെക്ഷുവാലിറ്റി, കൊലപാതകം, അത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ്, ബലാത്സംഗം, അപ്പനും ഇപ്പോൾ മക്കൾക്ക് അപ്പൻ്റെ കൂടെ കിടക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം ചോദിക്കൂ, ബൈബിളിനോട് ചോദിക്കൂ, ബൈബിൾ മറുപടി പറയും, കൃത്യമായിട്ട് മറുപടി എന്ത് ചെയ്യണമെന്ന്. അപ്പനും മക്കളും കൂടി സെക്സ് ചെയ്യണമെന്ന് മക്കൾ ആഗ്രഹിച്ചാൽ മക്കൾ എന്ത് ചെയ്യണം? മക്കളപ്പനെ കള്ളു കുടിപ്പിക്കണം. കള്ളു കുടിപ്പിച്ച് ബോധമില്ലാണ്ടാക്കിയിട്ട് അപ്പൻ്റെ കൂടെ കിടക്കാം. അപ്പനറിയില്ലല്ലോ അപ്പം മകളുടെ കൂടെയാണ് കിടക്കണേന്ന്. അപ്പോൾ ഇത്തരം വൃത്തികെട്ട കാര്യങ്ങളെല്ലാത്തിനും ബൈബിള് നമുക്ക് അറിവ് നൽകുന്നുണ്ട്. പക്ഷേ നല്ല കാര്യങ്ങളൊന്നും പറയത്തില്ല. യേശു പറയുന്നുണ്ടല്ലേ, അവൻ്റെ ശരീരം, അവൻ്റെ കാലിൽ ദേഹത്ത് തിരികല്ല് കെട്ടി കടലിൽ കൊണ്ട് താത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. യേശുവിൻ്റെ ഡയലോഗ് കേട്ടോ, യേശുവിൻ്റെ ഡയലോഗാണ്. അതായത് ഒരു മനുഷ്യനെ അവൻ്റെ കാലിൽ വലിയ കല്ലുണ്ടല്ലോ, അത് കെട്ടിയിട്ട് അവനെ കടലിൽ കൊണ്ടിടണമെന്ന്. അതായത് ഡെഡ് ബോഡി പുറത്തു വരില്ല. അപ്പോൾ ഒരാളെ കൊന്നിട്ട് അയാളുടെ ഡെഡ് ബോഡി കാണാതിരിക്കണം, പോലീസിന് പിടികിട്ടരുത്, ആരും അയാളുടെ ഡെഡ് ബോഡി കാണരുത്. എങ്കിൽ എന്ത് ചെയ്യണം? ദാ യേശു മറുപടി പറയുന്നു, അവൻ്റെ കാലിൽ തിരികല്ല് കെട്ടിയിട്ട് അവനെ കടലിൽ കൊണ്ടെത്താൻ. ഇത്തരം കാര്യങ്ങളല്ലാണ്ട് വേറെ എന്തെങ്കിലും നന്മ ഉണ്ടോ ബൈബിളിലും ഖുറാനിലും? എന്തെങ്കിലും നന്മയുണ്ടോ? എന്തെങ്കിലും നന്മയുണ്ടോ? മനുഷ്യർക്ക് ഉപകാരപ്രദമായിട്ടുള്ള യാതൊരു കാര്യമില്ല, യാതൊരു കാര്യമില്ല മനുഷ്യർക്ക് ഉപകാരപ്രദമായിട്ടുള്ള. എന്നാലോ മനുഷ്യനെ വഴിതെറ്റിക്കാനുള്ള സകല കാര്യങ്ങളുണ്ട്. ഇതാണ് സെമിറ്റിക് മതഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത്. ഇതാണ് ഇത് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഞാനിവിടെ ഇന്ന് തൊണ്ട പൊട്ടിച്ച് സംസാരിക്കുന്നത് ഹിന്ദുക്കളോടാണ് സംസാരിക്കുന്നത്, ഹിന്ദുക്കളോട് മാത്രം. ക്രിസ്ത്യാനികളോട് എനിക്ക് യാതൊന്നും പറയാനില്ല. ചത്ത കോഴിയുടെ ജാതകം നോക്കണം എനിക്കിഷ്ടമല്ല. അവർ ചത്ത മനുഷ്യരാണ് അവർ. അത് ഞാൻ എൻ്റെ 26 വർഷം കൊണ്ടുള്ള ജീവിതം കൊണ്ട് ഞാൻ തിരിച്ചറിഞ്ഞ കാര്യമാണ്. ഹിന്ദുക്കളെങ്കിലും രക്ഷപ്പെടാൻ പറ്റുമെങ്കിൽ ഈ പരമപിശാചായ യേശുവിൽ നിന്ന് രക്ഷപ്പെടുക. അത് ഞാൻ എൻ്റെ വാക്കുകൾ വീണ്ടും വീണ്ടും കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കത് എന്താ പറയുക, ഒരു ഇപ്പോൾ കൊറോണ വരാണ്ടിരിക്കാനായിട്ട് ഇംഫുങ്, എന്താ പറയുക അതിനെ, ഇംഫുങ് എന്നാണ് ജർമ്മനിൽ പറയണത്. അതായത് പ്രതിരോധ കുത്തിവയ്പ്പ്, വാക്സിനേഷൻ കിട്ടിയില്ലേ? അതേപോലെയാണ് എൻ്റെ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പിശാച് നിങ്ങളുടെ അടുത്ത് വരില്ല, അടുത്ത് വരില്ല. നിങ്ങൾ മനസ്സിലാക്കും യേശു പിശാചാണെന്ന്. അതോടുകൂടി യേശുവിൽ നിന്ന് നിങ്ങൾക്ക് വാക്സിനേഷൻ ആയിക്കഴിഞ്ഞു, നിങ്ങൾക്ക് ആ ബാധ ഉണ്ടാവില്ല. മനസ്സിലായോ? അതുകൊണ്ടാണ് ഞാൻ പറയണത്. അത് ക്രിസ്ത്യാനികളോട് പറഞ്ഞിട്ട് കാര്യമില്ല. അത് പറയാനുള്ളത് ഹിന്ദുക്കളോട് മാത്രമാണ്. കാരണം ഹിന്ദുക്കൾ they still alive. അവർ യേശു പിശാച് ബാധിച്ചിട്ടില്ല. മനസ്സിലായോ? ഇപ്പോൾ കൊറോണയുടെ വാക്സിനേഷൻ എടുക്കേണ്ടത് കൊറോണ വന്ന ആൾക്കല്ല, കൊറോണ ഇല്ലാത്ത ആൾക്കാണ് വാക്സിനേഷൻ എടുക്കേണ്ടത്. മനസ്സിലായോ? അതേപോലെ യേശു എന്ന് പറഞ്ഞ പിശാച് പല രൂപത്തിലുണ്ട്. യേശു അത് യഹോവയും യേശു തന്നെയാണ്, അള്ളാഹുവും യേശു തന്നെയാണ്. അപ്പോൾ സെമിറ്റിക് മതക്കാരാണ് ഇതെല്ലാം. ഈ പിശാച് ബാധിച്ച ആൾക്കാരെന്ന് പറഞ്ഞാൽ സെമിറ്റിക് മതക്കാരാണ്. ഹിന്ദുക്കൾ അങ്ങനെയല്ല. അതുകൊണ്ട് സെമിറ്റിക് മതക്കാരല്ലാത്ത ആൾക്കാരോട്, ഇപ്പോൾ ഹിന്ദുവോ ബുദ്ധനോ വേറെ ഏത് മതക്കാരല്ല, അവരോടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. അവർക്ക് ഈ കൊറോണ, യേശു എന്ന് പറഞ്ഞ മഹാ കൊറോണ വരാത്ത ആൾക്കാരാണ്, അവരോടാണ് ഞാൻ സംസാരിക്കുന്നത്. അല്ലാണ്ട് ഇനി എന്നോട് ക്രിസ്ത്യാനികൾ എന്നോടൊന്നും സംസാരിക്കുകയേ വേണ്ട. ഈ യൂട്യൂബിൻ്റെ താഴെ വന്നിട്ട് എനിക്ക് ഞാൻ നിങ്ങൾ പറഞ്ഞ ആ വാക്യം ഇട്ട് തരാമോ, ഈ വാക്യം ഇട്ട്, എനിക്ക് ഒരു വാക്യവും നിങ്ങളെ കാണിക്കാനില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ തന്നെത്താൻ പോയി അന്വേഷിച്ച് കണ്ടുപിടിച്ചോ. എനിക്ക് നിങ്ങളോട് യാതൊന്നും സംസാരിക്കാനില്ല. ഒരുപാട് വർഷക്കാലം ഞാൻ നിങ്ങളോട് സംസാരിച്ചതാണ്. അതിൻ്റെ അനുഭവത്തിലാണ് ഞാൻ പറയണത്. നിങ്ങളുടെ ഡിസീസ് എന്ന് പറഞ്ഞാൽ അത് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റാത്ത ഡിസീസാണ്. ചികിത്സിച്ച രണ്ട് തരത്തിലുള്ള അസുഖങ്ങളുണ്ട്. ഒന്ന് പ്രതിവിധിയുള്ള അസുഖം, ചികിത്സിച്ചാൽ ഭേദമാകുന്ന അസുഖം. മറ്റൊന്ന് ചികിത്സിച്ചാൽ ഭേദമാകാത്ത അസുഖം. ഉദാഹരണം ക്യാൻസർ. നിങ്ങൾ ക്യാൻസർ രോഗികളാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് യാതൊന്നും പറയാനില്ല. ഈ രോഗം ബാധിക്കാത്ത ആൾക്കാരുണ്ടല്ലോ ഹിന്ദുക്കൾ, അവരോടാണ് ഞാൻ സംസാരിക്കുന്നത്. ഓക്കെ, നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.